ട്രിപ്പിൾ ഓം ശാന്തി. അപ്പൊ മരുന്നുകൾ അങ്ങനെ പറഞ്ഞു വന്നപ്പോ അവിടെ എത്തിയില്ലേ, മരുന്നുകളൊന്നും ഇല്ലാത്തൊരവസ്ഥ വരും, ഹോസ്പിറ്റലുകൾ സ്വീകരിക്കാത്ത അവസ്ഥ വരും. ബാബ ഒന്നും വെറുതെ പറഞ്ഞാൽ, കാരണം ജനസംഖ്യ കൂടി. ഇപ്പോ അത്യാവശ്യം ഹോസ്പിറ്റലുകളൊക്കെ തിരക്കാണ്. ഒരു അഞ്ഞൂറ് കട്ടിലുള്ള ഹോസ്പിറ്റലുണ്ടാവും, ആയിരം കട്ടിലുള്ള ഹോസ്പിറ്റലുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ജനസംഖ്യ നോക്കണം. ഈ ജനസംഖ്യന്റെ ബേസ് ചെയ്തിട്ടുള്ള ലെവലിലേക്ക് ഇപ്പോഴും ഹോസ്പിറ്റലിലേക്ക് തിക്കൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയും കൂടെ വരും. ആർക്ക്? രാവണന്മാർക്ക് വരും. രാവണന്മാരെന്ന് പറഞ്ഞാൽ രാക്ഷസന്മാര്. അതായത് ബുദ്ധി അവരിങ്ങനെ പൂട്ടി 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 പൂട്ടിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് അവർക്കൊരവസ്ഥ ഇല്ല, സനാതനധർമ്മത്തിലേക്കുള്ള അവസ്ഥയില്ല. അപ്പൊ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രകൃതി ധർമ്മം, പ്രപഞ്ചത്തിന്റെ ധർമ്മം. ആ അപ്പൊ അങ്ങനെ പറയുമ്പോ നമുക്ക് ആ ആദി ദേവൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടല്ലോ തമിഴ്നാട്ടില്, അതില് ജഗ്ഗു വാസുദേവന് തലച്ചോറിലൊരു ഓപ്പറേഷൻ എന്തോന്ന് കഴിഞ്ഞായിട്ടുള്ള ഒരു വീഡിയോ, അതിൻ്റെ അടിയിലുള്ള പോസ്റ്റും കമന്റൊക്കെ ഞാൻ വായിച്ചപ്പോൾ ഞാൻ ആലോചിക്കും, അങ്ങേരെല്ലാവരെയും സുഖപ്പെടുത്തുന്ന പല വിധത്തിൽ, പക്ഷെ അങ്ങേർക്കൊരു അസുഖം വന്നപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ പോയി ലക്ഷങ്ങൾ പൊടിച്ച് തലച്ചോറ് കട്ട് ചെയ്തിട്ട് അതിലെന്തോ വേറെ എന്തൊക്കെയോ ചെയ്യുന്നൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം ഞാൻ ചെറുതായിട്ടേ കണ്ടുള്ളൂ, അങ്ങനെ കൂടുതലായിട്ട് നോക്കാൻ പറ്റില്ല. അതിനിപ്പോ പ്രധാനമന്ത്രിക്ക് പറ്റിയാലും രാഷ്ട്രപതിക്ക് പറ്റിയാലും മുഖ്യമന്ത്രിക്ക് പറ്റിയാലും ഒക്കെ തലച്ചോറിനോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ക്ലോട്ടിങ്ങും മറ്റതും മറിച്ച് അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർക്കൊക്കെ സൗകര്യം പോലെ. ഇപ്പൊ നമ്മുടെ ഒരു എം എൽ എ ആണോ അതോ ഇനി മന്ത്രിയാണോ എന്നറിയില്ല, മറ്റേ കലൂര് സ്റ്റേഡിയത്തിൽ ഒരു ഒരു പ്രോഗ്രാം നടക്കുന്നതിനിടയ്ക്ക് താഴത്ത് വീണു, ഒരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട്. ഈ സംഭവങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് ഹോസ്പിറ്റലിലെ കട്ടിലുകൾ ഇനി സാധാരണക്കാർക്ക് ആയിക്കൊള്ളണമെന്നില്ല, അതൊക്കെ ഇങ്ങനെ വി ഐ പികൾക്ക് മാത്രം ബുക്കഡായിരിക്കും ഒരു കാലത്ത്. വി ഐ പികൾ എന്നും വി ഐ പികൾ തന്നെ ആയിരിക്കും കേട്ടോ. ആരാ വി ഐ പികൾ? ആ പഞ്ചായത്ത് രാജിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഓരോരോ ടീമുകളും. അവർക്കും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ആർക്കും അസുഖമില്ലാത്തതില്ല. പക്ഷെ സനാതന ധർമ്മത്തിലുള്ള ഓരോ വ്യക്തികളും ഓരോ വ്യക്തികളുടെ അസുഖങ്ങൾ വരൂല എന്നല്ല, വരും. കർമ്മക്കണക്കിന്റെ ആധാരത്തിൽ അറുപത്തിമൂന്ന് ജന്മം ചെയ്തു വെച്ച പാപത്തിന്റെ കർമ്മ കണക്ക് തീരാൻ അസുഖങ്ങൾ വന്ന് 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 തീരണം.
ആ ആധാരത്തിൽ എനിക്കൊന്നും പേടിക്കാനില്ല, ഹോസ്പിറ്റലുണ്ട്, ബാബയുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഇതൊരു ഭീഷണിയായിട്ട് തന്നെ കൂട്ടിക്കോ, ഇതൊരു ഭീഷണിയായിട്ട് തന്നെ കൂട്ടിക്കോ. അതായത് ബാബയുടെ ഭീഷണി, ബാബ പറഞ്ഞിട്ടുള്ളതാണ്. കൂടുതലും ചിലരിലും ചിലർക്ക് തന്നെ ബാബയെ മനസ്സിലാവും. ബാബ പറഞ്ഞിട്ടുള്ളതാണ്, മക്കളെ, ധർമ്മരാജന്റെ പാർട്ട് ചെറുതൊന്നല്ല. അല്ല, ഈ ധർമ്മരാജന്റെ പാർട്ട് ചെറുതൊന്നല്ലാണ്ട് ബാബ വന്നിട്ട് ഇവിടെ ഉള്ള ഈ അറുപത് മറ്റേ മുപ്പത്തിമൂന്ന് കോടി ദേവതകളും മുപ്പത്തിമൂന്ന് കോടി ദേവതകളും ഇത് സാധാരണ മനുഷ്യന്മാരായിട്ടാണ്. ഇവര് ഇത് ചെയ്യാത്തതിന്റെ പേരിൽ ഒരു ഉപദ്രവം ചെയ്യണില്ല, ഒരു ഉപദ്രവം ചെയ്യണില്ല. പക്ഷെ സ്വയം ചെയ്തു വെച്ച പാപത്തിന്റെ ഫലം അവർക്ക് സ്വയം പാരയായി മാറും. അവസാനം ഈ കലിയുഗി രാക്ഷസന്മാരുടെ ഇടയിൽ കിടന്ന് കിടന്ന് ചക്രശ്വാസം വലിക്കേണ്ടി വരും. ഈ ഒരു അവസ്ഥയ്ക്കൊക്കെയാണ് ഇനി പോകാൻ പോണത്. പോകാൻ പോണെന്ന് പറഞ്ഞാല് മഹാവിനാശമാണ്. അത് ഓരോരോ ഏരിയയിലും ഓരോ മാതിരിയായിരിക്കും. ലക്ഷദ്വീപിൽ ഒരു മാതിരിയായിരിക്കും, കേരളത്തിൽ വേറൊരു മാതിരിയായിരിക്കും, തമിഴ്നാട്ടിൽ വേറൊരു മാതിരിയായിരിക്കും, കർണാടകയിൽ വേറൊരു മാതിരിയായിരിക്കും. പിന്നെ എല്ലായിടത്തും മലയാളികളുണ്ടല്ലോ, ചന്ദ്രനിലടക്കം മലയാളികളുണ്ടല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ വയ്യ. മലയാളി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭാഷ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ മറ്റു ഭാഷകളൊക്കെ ഉണ്ടായതിന്റെ ശേഷം ഉണ്ടായതാണ്. മലയാളി തന്നെ എല്ലാ ഭാഷയുടെയും കുട്ടിയാണ്. അപ്പൊ കുട്ടികൾ എവിടെയും പോവും, കുട്ടികൾക്ക് പേടിക്കല്ലേ, കാരണം അച്ഛനുണ്ട്, അല്ലെങ്കിൽ അമ്മായി ഉണ്ട്, അമ്മാവുണ്ട്, അങ്ങനെ പോണതാണ്. അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും ലണ്ടനിലാണെങ്കിലും എവിടെ വേണമെങ്കിലും മലയാളി ഉണ്ട്. അതെന്താ കാരണം? കാരണം അവിടെ അച്ഛൻ, അമ്മമ്മ, അമ്മായി, അമ്മാവ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടുകാർ ഇവരൊക്കെ ഉണ്ട്, ഏത് ഭാഷയുടെ പോലും ഇട്ടാ. പിന്നെ കർമ്മമാണല്ലോ, ചെയ്ത് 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 അവസാനം അങ്ങോട്ട് എത്തും. അപ്പൊ ബ്രഹ്മാവടക്കം കൃഷ്ണനായിട്ട് അവതരിക്കുന്നത് കേരളത്തിലായിക്കൂടാ, ഇല്ലായിക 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 ഇല്ല എന്നാണ് എനിക്ക് കിട്ടിയൊരു സൂചന. കേരളത്തിലായിക്കൂടായിക ഇല്ലായിക ഇല്ലായിക ഇല്ല. കാരണം എന്താന്ന് വെച്ചാല് നമ്മുടെ ഒരു മഹാ ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂർ. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ചതാണ് ഗുരുവായൂർ അപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭക്തരുടെ തന്നെ. അപ്പൊ അവിടെ സാക്ഷാത്കാരം കിട്ടി ഭക്തര് അവിടെ അതുണ്ടാക്കിയിട്ടുണ്ട്. ഭക്തരെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ നമ്മുടെ ഏതെങ്കിലും ജന്മത്തിൽ രണ്ട് ജന്മം മുമ്പോ അല്ലെങ്കിൽ പത്ത് ജന്മം മുമ്പോ ഒക്കെ ആയിട്ടാണ് ഇത് സംഭവം പ്രതിഷ്ഠിച്ചിട്ടുള്ളതും അതിന് ഇന്ന് ഇത്രയും ഡെവലപ്പ് ആക്കിയിട്ടുള്ളതും. അപ്പോൾ ഈ ശ്രീകൃഷ്ണന്റെ ജന്മം, രാധയുടെ ജന്മം, കുറേ പേര് കേരളത്തില് അവതരിക്കുന്നുണ്ടോ എന്നത് നല്ലവണ്ണം ദിവ്യബുദ്ധിയോടെ ചിന്തിച്ച് നോക്കി മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഈ കേരളത്തിന്റെ ഈ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ ശാന്തസുന്ദരമായ പ്രകൃതി സുന്ദരമായ രമണീയമായ വളരെ സിമ്പിളായിട്ടുള്ള വലിയ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാത്ത പ്രകൃതി പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും സപ്പോർട്ടാണ്. എല്ലാ മതസ്ഥർക്കും, ക്രിസ്ത്യൻസിനായാലും ഇസ്ലാമിനായാലും ഹിന്ദുവിനായാലും. ഇനിയിപ്പോ ഈ സനാതന ധർമ്മം എടുക്കണവനും എടുക്കാത്തവനും രണ്ടു കൂട്ടരുണ്ട്, സൂര്യവംശിയുണ്ട് ചന്ദ്രവംശിയുണ്ട്. അവർക്ക് പോലും ഫുൾ സപ്പോർട്ടാണ് കേരളം. അതെന്തിന്റെ ആധാരത്തിലാണെന്ന് നോക്കണം. കാരണം ദിവ്യബുദ്ധി തുറന്നു വെച്ചാൽ തന്നെ അതൊക്കെ മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് കേരളത്തിൽ. ഇപ്പോ കർണാടകയിൽ എടുത്തു നോക്കിയ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ ഉത്തർപ്രദേശിൽ എടുത്തു നോക്കിയ പ്രശ്നങ്ങളുണ്ട്. ഉത്തർപ്രദേശിലൊക്കെ പ്രശ്നം തന്നെ എന്താ, ബുൾഡോസർ രാജ്. ഈ ബുൾഡോസർ രാജിനെതിരെ ഈ സുപ്രീം കോടതിയുടെ ക്വസ്റ്റ്യനും മറ്റതും മറിച്ചൊക്കെ വന്നിട്ട് ഒരു രക്ഷയില്ല. അവിടുത്തെ ഭരണകൂടം പൊളിക്കാതെ അങ്ങോട്ട് ഇതിട്ട് കഴിഞ്ഞാൽ പൊളിച്ച്. നീ ഭരണകൂടത്തിനെതിരെ ഇത്ര ലക്ഷം രൂപയുടെ പിഴയൊക്കെ സുപ്രീം കോടതി ചുമത്തി, എന്തോ കാര്യം. ഏത് കോടതി ചുമത്തിയിട്ടും കാര്യമില്ല. ഭരണകൂടം നിന്ന് ഭരണം ഭരണം തന്നെ. ഭരണം സ്ട്രോങ് ആണെങ്കിൽ അത് ഇടിച്ചു പൊളിക്കേണ്ടതാണെങ്കിൽ ഇടിച്ചു പൊളിച്ച് അതിന് വ്യക്തമായ കാരണം അവർ കാണിച്ചിട്ടാണ് അത് പൊളിക്കുന്നത്. ഇപ്പൊ നോട്ടീസൊക്കെ കൊടുക്കുന്നുണ്ടെന്നാ പറയുന്നത്. അവിടെ വർഗീയതയുടെ കാര്യം പറയല്ല കേട്ടോ. അവിടുത്തെ കാര്യങ്ങൾ ഇവിടേക്ക് എത്തുമ്പോഴാണ് അത് വർഗീയതയായി മാറുന്നത്. അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ശരിക്കും നോക്കണം. അവിടെ പോയി തന്നെ നോക്കണം. അവിടെ പോയി തന്നെ നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മള് ഒരു വർഗീയവാദിയായിട്ട് നിങ്ങളാരും എന്നെ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. ഇത് ഡ്രാമയിലുള്ളതാണ്. ആ ഹിന്ദു ധർമ്മം, ഇസ്ലാം ധർമ്മം, ക്രിസ്ത്യൻ ധർമ്മം, പിന്നെ മറ്റു ധർമ്മങ്ങളൊക്കെ. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നല്ലൊരു ശതമാനം എതിരായിട്ടുള്ള ഈ വഖഫ് ബോർഡും മറ്റതൊക്കെ ആയിട്ട്, അതായത് ഹിന്ദു ധർമ്മവും ഈ ക്രിസ്ത്യൻ ധർമ്മം അങ്ങനെയുള്ള ഇത്. പക്ഷെ അതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹി ഹൈന്ദവരെന്ന് ആ ആഘോഷി എന്താ പറയാ അവകാശപ്പെടുന്ന ചിലർ, ആര്യന്മാര്, മുഗളന്മാര്, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചരിത്രങ്ങളായിട്ട് ഇവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇത് എഴുതപ്പെട്ടത് റെക്കോർഡിക്കലാക്കി എഴുതപ്പെട്ടത് ഇനി നമ്മുടെ തന്നെ കേരളത്തിന്റെ ചരിത്രങ്ങൾ, ഇന്ത്യയുടെ ചരിത്രങ്ങൾ ഒക്കെ ഒരു അഞ്ഞൂറ് വർഷത്തെ ആയിരം വർഷത്തെയൊക്കെ ചരിത്രങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പിറകിലാണ് ക്രൈസ്റ്റ് അവരുടെ ചരിത്രം അങ്ങോട്ട് എഴുതി ആകെ. കാരണം ആ സമയത്ത് ഹൈന്ദവരില്ല എന്ന ലെവലിൽ എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ. ക്രിസ്തു ജനിച്ചു, അത് ഇത് അങ്ങനെയുള്ള കഥ. ആ സമയത്ത് ഇവിടെ ഹൈന്ദവരില്ല.
എന്ന ലെവലിലാണ് അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയുക, ബൈബിളിൽ കാണാൻ. ഖുറാൻ എടുത്തു നോക്കുകയാണെങ്കിൽ ആ സമയത്ത് ഖുറാനിൽ ഇബ്രാഹിം നബി അല്ലെങ്കിൽ ഇസ്ലാം മുഹമ്മദ് നബി അതുപോലെ അവരൊക്കെ അവതരിക്കുന്ന സമയത്തും ഹൈന്ദവരില്ല എന്ന ലെവലിൽ അവിടെ എഴുതി വെച്ചിട്ട് അവർക്ക് അത്ര വലിയൊരു പ്രസക്തി കൊടുക്കുന്നില്ല. പക്ഷെ ഈ നബിമാര് തച്ചടയ്ക്കുന്ന വിഗ്രഹങ്ങൾ എന്താണ് കഥ? ഏകദൈവം. അതിനു വേണ്ടിയിട്ട് അവർ തച്ചടയ്ക്കുന്നുണ്ട് അവരവരുടെ നാടുകളിൽ. എവിടെ അവിടെ തച്ചടയ്ക്കുന്നുണ്ട്, ഒന്ന് ആലോചിക്കണം. ഇബ്രാഹിം നബിയോ മുഹമ്മദ് നബിയോ ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നുമല്ല. അങ്ങ് ജെറുസലേമില് മറ്റേ ക്രൈസ്റ്റ് വരുന്ന സമയത്തും ബാക്കിയുള്ള മക്ക മദീന പലായന സമയത്തും അവിടെയൊക്കെ ഇതാണ് നടക്കുന്നത്. അപ്പോൾ അതിനുള്ള ചരിത്ര ശേഷിപ്പുകളും ഇന്ന് പൊക്കി പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒക്കെ താഴത്ത് കിടക്കണം. എന്നിരുന്നാലും ഡ്രാമ മംഗളമായിട്ട് ബാബ സെറ്റാക്കി തരും. സെറ്റാണ് ഡ്രാമ, ഡ്രാമ മംഗളമാണ്. നന്നായി ചിന്തിക്കണം, ദിവ്യബുദ്ധി നന്നായിട്ട് ചിന്തിക്കണം. അരച്ചരച്ചരച്ചരച്ചിങ്ങോട്ട് പോരട്ടെ, ഓരോരുത്തർക്ക് കിട്ടണത് കിട്ടും. ട്രിപ്പിൾ ഓം ശാന്തി.